ഹലോ ഫ്രണ്ട്സ്, ഇന്നൊരു കുഞ്ഞു വീഡിയോ ആണ്. നമ്മുടെ റീപ്പോർട്ട് ചെയ്ത അഡീനിയo ചെടികളുടെ മാറ്റത്തെക്കുറിച്ചുള്ളൊരു വീഡിയോ ആണ്. അത് നോക്കി അതിനകത്തെല്ലാം മിക്ക അഡീനിയo ചെടികളിലും പൂമൊട്ടുകളൊക്കെ വന്ന് കണ്ട് ഈ കാണുന്ന നല്ല അടിപൊളി ഒരു കളറാണ്. അതൊരു ലൈറ്റ് യെല്ലോയും റെഡും ഒക്കെ ചേർന്നൊരു കളറാണ്. പിന്നെ ഇത് പൂർണ്ണമായിട്ട് വിരിഞ്ഞതല്ല, ഇതിങ്ങനെ ആ ഒരു പൂമൊട്ട് ഇങ്ങനെ ചുരുണ്ട് ചുരുണ്ടങ്ങ് പോയി. അതുകൊണ്ട് ഇനിയേ അത് വിരിയത്തുള്ളൂ. പിന്നെ അതാ ഈ കാണുന്നത് നല്ലൊരു ഡാർക്ക് പർപ്പിൾ കളറ് ഷെയ്ഡുള്ളൊരു ചെടിയാണ്. ഇത് ഇന്നലത്തെ വീഡിയോയാണ്. ഇന്ന് ഇത് വിരിഞ്ഞിട്ടുണ്ട്, അത് ഞാൻ കാണിക്കാം. ഇത് ഇന്നലെ നമ്മളെടുത്ത അതിൻ്റെ പൂമൊട്ടിൻ്റെ കണ്ട ഇപ്പം കാണുന്നതാണ്. ഇന്ന് രാവിലെ ഞാൻ നോക്കുന്നേരം നന്നായിട്ട് വിരിഞ്ഞിരിക്കുന്നു. നന്നായിട്ടല്ല, ഇനി അത് പൂർണ്ണമായിട്ട് കുറച്ചും കൂടി ഒന്ന് വിരിയും. നോക്കിയാൽ നല്ല അടിപൊളി ഒരു കളറല്ലേ, നല്ല ഡാർക്ക് ഒരു വയലറ്റ്, നല്ല ഒരു വയലറ്റും പർപ്പിളും കൂടി ചേർന്ന ഒരു ഡാർക്ക് കളറാണ്. കറക്റ്റ് ബ്ലാക്ക് അല്ല, ബ്ലാക്ക് വേറെ കളറുണ്ട്, ബ്ലാക്കും ഒരു റെഡും കൂടി ചേർന്നത് വേറൊരു കളറുണ്ട്. ഇത് പക്ഷേ അതല്ല, നല്ല ഡാർക്ക് വയലറ്റ് കളറാണ്. അടിപൊളിയാണ്. അത് നേരിട്ട് കാണാൻ തന്നെ അത്രയ്ക്ക് അടിപൊളി. ഇത് കുറച്ച് നല്ല കുറച്ചും കൂടി വലിപ്പം, ചെടി കുറച്ചും കൂടി വലിപ്പമാകുമ്പം, അതായത് ഒരുപാട് ബ്രാഞ്ചൊക്കെ ആയി അതിനകത്ത് നന്നായിട്ട് പൂത്ത് നിൽക്കുന്ന കാണാൻ തന്നെ അടിപൊളിയായിരിക്കും. പിന്നെ ഇത് കുറച്ച് ഡിമാൻഡുള്ളൊരു കളറാണ്. ഇതിനകത്തുള്ളൊരു ബ്ലാക്ക് ഷെയ്ഡുള്ള കളറ് മിക്ക എല്ലാവർക്കും ഇഷ്ടപ്പെടുന്നൊരു കളറായതുകൊണ്ട് നല്ല ഡിമാൻഡാണ്. ചിലയിടത്ത് ചില നഴ്സറിയിലൊക്കെ ചോദിച്ചാൽ കാരണം പ്രൈസ് ഈ കളറിനനുസരിച്ചായിരിക്കും കൂടുന്നത്. എന്നാലും ഈ ഒരു കളറിന് അത്യാവശ്യം നല്ല റേറ്റ് ഉണ്ടാവും. ചെടിയുടെ വലിപ്പം അനുസരിച്ച് റേറ്റ് കൂടുകയും ചെയ്യും. പിന്നെ ദാണ്ട് ഇതും നോക്കിയേ, കാരണം ഇത്തവണ നമുക്ക് വിരിയാറായ 2-3 പൂക്കളെല്ലാം ഇതിനൊക്കെ ഇങ്ങനെ ചുരുണ്ട് അങ്ങനെ അങ്ങ് പോയി. ഇനിയിപ്പോൾ എന്തായാലും ഞാൻ അത് പ്രൂൺ ചെയ്യും. പ്രൂൺ ചെയ്ത് കഴിഞ്ഞിട്ട് നല്ല രീതിയിലത് നല്ലൊരു ഗ്രോത്തും ഉണ്ടാവും, നന്നായിട്ട് പൂക്കളും ഉണ്ടാവും. പിന്നെ ഇതെനിക്ക് പറയാതിരിക്കാൻ പറ്റത്തില്ല, കാരണം നേരിട്ട് കാണുമ്പോൾ അത്രയ്ക്ക് അടിപൊളിയാണ്. പിന്നെ എനിക്കിഷ്ടപ്പെട്ട ഒരു വെറൈറ്റികളിലൊന്നാണ് ഈ ഒരു കളറ്. കാരണം ഇതിൻ്റെ കുറച്ച് വലിയൊരു പ്ലാന്റ് എൻ്റെ കയ്യിലുണ്ടായിരുന്നു. അന്നേരം അതിനകത്ത് നന്നായിട്ട് പൂ പിടിച്ച് നിന്നപ്പോൾ ഞാൻ അത് കണ്ടിട്ടുള്ളത് അതിൻ്റെ കറക്റ്റ് ആ ഒരു ഭംഗി. പിന്നെ ഈ ചെടി എനിക്കിനി അതേ കണക്കാക്കി എടുക്കണം. ഇപ്പം ഒരു 6 മാസം കൊണ്ട് നല്ല രീതിയിൽ അത്യാവശ്യം നല്ല വലിപ്പമുള്ളൊരു ചെടിയാക്കി എടുക്കാൻ നമുക്ക് പറ്റും. നല്ല രീതിയിൽ വളമൊക്കെ കൊടുത്താൽ മതി. മാത്രമല്ല ഇനി ജൂൺ മാസം കൂടി വരുന്നു. അന്നേരം നല്ലൊരു മഴയൊക്കെ കിട്ടി. മഴയൊന്നും എപ്പോഴും ഒന്നും കൊള്ളുകയില്ല, കാരണം അത് പോട്ടി മിക്സിൽ നമ്മൾ യൂസ് ചെയ്യുന്നതിനനുസരിച്ചിരിക്കും. വെള്ളം പെട്ടെന്ന് വാർന്നു പോകുന്ന പോട്ടി മിക്സ് യൂസ് ചെയ്താൽ നല്ല രീതിയിൽ നല്ല ഗ്രോത്തൊക്കെ ഉണ്ടായി നമ്മൾ ഉദ്ദേശിക്കുന്ന കണക്ക് അത് വളർത്തിയെടുക്കാൻ പറ്റും. ഞാൻ ഇതൊരു ബോൺസായി ആക്കി എടുക്കാനാണ് ഞാൻ നോക്കുന്നത്. ഓക്കെ, ഇന്നത്തെ വീഡിയോ എന്തായാലും നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. അപ്പോൾ ഇനി നമുക്ക് അടുത്ത വീഡിയോയിൽ കാണാം. Okay, thank you.